അപ്പോൾ ഹായ് ഗായ്സ്, TRAVELVEINSലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണഖനി തേടിയുള്ളൊരു യാത്രയാട്ടോ.
ഹായ്.
ഇതാ വന്നു, ഇതാ വന്നു.
അപ്പോൾ നമ്മളിന്ന് ഉള്ളത് നീലഗിരിയിലാണ്. നീലഗിരിയിൽ അടിപൊളി സ്വർണ്ണഖനിയുണ്ട്. അധികം ആരും കേട്ടിട്ടില്ലാത്തതും കണ്ടിട്ടില്ലാത്തതുമായൊരു സ്ഥലം. ഇവിടെയുള്ള കുറച്ച് ജനങ്ങൾക്കൊക്കെ അറിയാം. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ ഒരു വലിയൊരു മലയിൽ തുരങ്കം ഉണ്ടാക്കി, 4 കിലോമീറ്ററോളം തുരങ്കം മലയുടെ ഉള്ളിലൂടെ ഉണ്ടാക്കി. അതിൻ്റെ ഉള്ളിൽ നിന്നും സ്വർണം സംഭരിച്ച് അവർ ഇവിടുന്ന് വിദേശത്തേക്ക് കയറ്റി കൊണ്ടുപോയി. അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളാണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ഉള്ളിൽ വീണ്ടും ഉണ്ടെന്നാണ് അവർ പറയുന്നത്, ഇവിടെ ഉള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അവർ പക്ഷേ വേറെ ആരും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവരത് ലോക്ക് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. സ്വർണ്ണ ആനത്തലയുള്ള ലോക്ക് കൊണ്ട് ലോക്ക് ചെയ്തിട്ടാണ് പോയിരിക്കുന്നതെന്നാണ് പറയുന്നത്. സത്യമാണെന്നറിയില്ല, നമ്മൾ കേട്ടറിവാണ്. എന്താണ് ഇത്, ഈ ഓഫ് റോഡിലൂടെ നമ്മൾ ഒരു 3 കിലോമീറ്ററോളം പോയി കഴിയുമ്പോൾ നമ്മൾ ഈ സ്വർണ്ണഖനിയുടെ മുമ്പിലെത്തും. നമുക്ക് അതിൻ്റെ കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നീലഗിരിയിൽ അടിപൊളി ഒരു സ്വർണ്ണ ഖനിയിലാണ്. പണ്ട് സായിപ്പുമാർ ഇവിടുന്ന് ഒരുപാട് സ്വർണം കൊണ്ട് പോയി. അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ അവർ പോയപ്പം ഇതെല്ലാം തുറന്നിട്ടിട്ട് പോയില്ല. അവർ ഭയങ്കര ലോക്ക് ചെയ്തിട്ടാണ് ഇത് പോയിരിക്കുന്നത്. ഇവിടുന്ന് ഈ ഗുഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 കിലോമീറ്റർ ഉള്ളിലേക്കുണ്ടെന്നാണ് അറിയുന്നത്. അതിൻ്റെ ഉള്ളിൽ ആനത്തലയുടെ ലോക്ക് കൊണ്ട് ലോക്ക് ചെയ്തിട്ടാണ് ഇവർ സായിപ്പുമാർ പോയതെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. പക്ഷേ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഈ 4 കിലോമീറ്റർ ഉള്ളിലേക്ക് ഈ ഗുഹയിലൂടെ ആരും പോയതായിട്ടും അറിവില്ല. പണ്ട് അവർ പോയിട്ടുണ്ട്, അത്രയും ഗുഹ ഉണ്ടാക്കിയിട്ടാണ് പോയിരിക്കുന്നത്. ആ ഗുഹേൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് കയറി നോക്കാം. അധികമൊന്നും കയറാൻ പറ്റില്ല. എൻ്റെ എൻട്രൻസിൽ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ പേടിക്കും, അതേപോലത്തെ അവസ്ഥയാണ്.
ഒന്നുകൂടെ മനസ്സിലാവും.
ആ തലയൊക്കെ തട്ടി
തല തട്ടിയത് നോക്കണ്ട,
കണ്ടോ എല്ലാം.
ഈ പാറകളിൽ
ഇതിനകത്ത് സ്വർണത്തിന്റെ അംശങ്ങളുണ്ടാവും, ചെറിയ ചെറിയ മില്ലുകളൊക്കെ അരിച്ചെടുക്ക.
ഇതിൻ്റെ ഉള്ളിൽ കൂയാനൊന്നും പുറത്തേക്ക് കേൾക്കില്ല. മല എന്ത് ചെയ്യാനും അറിയില്ല.
ഉള്ളിലേക്ക് ഇനി കൂരാക്കൂരി ഇട്ടാണ് നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ. നമുക്ക് സ്വർണ്ണപ്പൂട്ടുള്ളിടത്തോളം ദൂരം നമുക്ക് പോകാൻ പറ്റുമെന്ന് നമുക്കൊരു പരീക്ഷണയാത്ര ഭാവിയിൽ നടത്താം അല്ലേ മധുവേട്ടാ?
അത്ര വേണോ? ജീവനിൽ പേടിയില്ല. ഇത് പറയാൻ പറ്റില്ല, ഉള്ളിൽ എവിടെയെങ്കിലും ഇടുങ്ങി കിടക്കുന്നതൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇത് ഏകദേശം 1919 കാലഘട്ടത്തിലാണ് ഈ ഗുഹ നിർമ്മിച്ചത് സായിപ്പുമാർ. അന്ന് ഇവിടുന്ന് ഒരുപാട് സ്വർണം കൊണ്ട് അവർ പോയി. പക്ഷെ അവർക്ക് പിന്നീട് അവർ പോയവർ തിരിച്ചു വരാത്തതുകൊണ്ടാണോ അവർ വരുമ്പം വീണ്ടും വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ടാണോന്ന് അറിയില്ല, ഉള്ളിൽ പൂട്ട് ഇട്ട് ലോക്ക് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ ഇപ്പോഴും കുറേ പേര് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്.
ആ പൂട്ട് നമുക്ക് അച്ഛ
ഇവിടുന്ന് സ്വർണം അരിച്ചെടുത്ത് ജീവിക്കുന്നുണ്ട്. ഈ കല്ലുകൾ പൊടിച്ച് അതിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത് ജീവിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ടാണെന്ന് ഒന്നും ആരും കാണുന്നില്ല. ഇതിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. അവർ ചാക്കുകളൊക്കെ വെച്ച് വെള്ളം കെട്ടി നിർത്തി അതിൽ സ്വർണം അരിക്കുന്നതിൻ്റെ ഇതാണ് കാണിക്കുന്നത്.
ആ ഇതിനകത്ത് തന്നെയല്ലേ ഇരിക്കുന്നതൊക്കെ.
ആ,
ഈ ഗുഹയിൽ നിന്ന് ഒലിച്ച് ആ കണ്ട വെള്ളം ഇങ്ങനെ ഒലിച്ച് ഇങ്ങനെ വരുന്നതാണ്.
ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഫോട്ടോ എടുക്കണമായിരുന്നു.
അല്ല, സ്ക്രീൻഷോട്ട് പിടിക്കാം, സ്ക്രീൻഷോട്ട് പിടിച്ചാൽ മതി.
ഇതിൻ്റെ ഒരു എടുത്താണോ?
അടുത്തടുത്തടുത്ത്
നിസ്സാരമായിട്ട് കാണുന്ന ഒരു കല്ലാണ്, അതിലൊക്കെ സ്വർണത്തിൻ്റെ അംശങ്ങളാണിത്.
സ്വർണം പല ലോഹങ്ങളുടെ അംശം.
ഇതിൽ നിന്ന് പൊടിച്ച് അതിൽ നിന്ന് അതിൽ രസം ഒഴിച്ചിട്ടാണ് അവർ സ്വർണം വേർതിരിച്ചെടുക്കുന്നത്.
സ്വർണത്തിൻ്റെ കളറ് എന്താ പറയുക, നമ്മുടെ യെല്ലോ ഷെയ്ഡ് ഗോൾഡൻ കളറാണെന്ന് പറയുന്നത് കരുതണ്ട, അതിന് കളർ വ്യത്യാസങ്ങളുണ്ടാവും.
ഈ കാണുന്നതൊക്കെ വെറും കല്ലല്ല കേട്ടോ, സ്വർണ്ണം അരിച്ചെടുത്തിട്ട് ബാക്കി വന്ന കല്ലുകളാണിതൊക്കെ. അത് പൊടിച്ച് അതിൽ നിന്ന് അരിച്ചെടുത്ത് ആണ് നോക്ക്. അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ ട്രാവൽ വൈൻസിൻ്റെ ഇന്നത്തെ യാത്ര ഇത് ഇവിടെ നിർത്താൻ പോവുകയാണ്.
നമ്മൾ സ്വർണ്ണഖനി കണ്ടു, സ്വർണ്ണഖനിയുടെ അവസ്ഥയും കണ്ടു. ഇത് ഭയങ്കര സംഭവമായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ കാട് പിടിച്ച് ആരും തിരിഞ്ഞു നോക്കാതെ കിടക്കുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് പഠിക്കാനാണെങ്കിൽ ഒരുപാടുണ്ട്. അന്നത്തെ കാലത്ത് ബ്രിട്ടീഷുകാർ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയെന്നുള്ളത്, ഇന്ന് നമ്മുടെ നാട്ടിൽ എന്തൊക്കെയാണ് പുതുതായിട്ട് വരുന്നത്, ഇവിടെ എന്തോരം സ്വർണ്ണങ്ങൾ ഉണ്ടായിരുന്നു, ഒരാൾക്കും എടുക്കാനും കഴിഞ്ഞിട്ടില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്ന് ആ ഒരു സാങ്കേതിക വിദ്യകളും ഇല്ലാത്ത കാലത്തും ബ്രിട്ടീഷുകാർ വന്ന് ഈ മല തുരന്ന് 4 കിലോമീറ്ററോളം മല തുറന്നിട്ടാണ് ഗുഹയുണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്വർണ്ണം എടുത്തത്. അത് അന്ന് ഇവിടെ ബാക്കി വെച്ചിട്ട് പോയത് ഇന്നത്തെ നമ്മുടെ ഗവൺമെൻറ്റിനോ ഒന്നും തിരിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അത് ഒരു അനാഥപ്രേതം പോലെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ
അതാ പറഞ്ഞേ, അറിയുന്നവൻ്റെ കയ്യിലേ വടി കൊടുക്കുള്ളൂ അല്ലേ മധുവേട്ടാ?
എന്താ തണുപ്പ് മോനെ, ഫ്രിഡ്ജിൽ വെച്ച വെള്ളം പോലെ.
അപ്പോൾ സ്വർണ്ണഖനിയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം സ്വർണ്ണഖനിയുടെ കാഴ്ചകൾ കഴിഞ്ഞു. നമ്മുടെ നീലഗിരി സീരീസ് ആണ്, അപ്പോൾ ആരും മറക്കരുത്,
ഈ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.